നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. യുഎഇയിൽ 1.75 ലക്ഷത്തിലധികം രൂപ ശമ്പളമുള്ള ജോലി, കൂടാതെ വിമാന ടിക്കറ്റും താമസവും തികച്ചും സൗജന്യം. ODEPEC നിയമനമാണ്. കേരള സർക്കാർ പൊതുമേഖലാ സ്ഥാപനമായ ഒഡേപെക്കിന് കീഴിൽ യുഎഇയിലേക്ക് തൊഴിലവസരം. ഇൻഡസ്ട്രിയൽ നഴ്സുമാരുടെ വിഭാഗത്തിലാണ് റിക്രൂട്ട്മെന്റ്. പുരുഷന്മാർക്ക് മാത്രമാണ് അവസരം. യുഎഇയിലെ പ്രശസ്തമായ ആശുപത്രി ഗ്രൂപ്പിന് കീഴിൽ 50-ഓളം ഒഴിവുകളാണ് ഉള്ളത്. ഒഡേപെക്കിന്റെ വിജ്ഞാപനത്തിലാണ് ഇത് വ്യക്തമാക്കിയിട്ടുള്ളത്. യോഗ്യത അംഗീകൃത സ്ഥാപനത്തിൽ നിന്ന് നഴ്സിംഗ് ബിരുദമാണ്. ഡിഒഎച്ച് പാസർ ലൈസൻസ് ഉണ്ടായിരിക്കണം. ഒക്യുപ്പേഷണൽ ഹെൽത്ത് നഴ്സിംഗിലോ അനുബന്ധ മേഖലയിലോ ഉള്ള സർട്ടിഫിക്കേഷൻ ആവശ്യമാണ്. ER, OPD, medical surgical, clinical ക്രമീകരണങ്ങളിൽ പരിചയം വേണം. അടിസ്ഥാന life support, BLS, advanced cardiac life support സർട്ടിഫിക്കേഷനുകൾ ആവശ്യമാണ്. മെഡിക്കൽ അസസ്മെന്റുകൾ നടത്തുന്നതിനും പ്രഥമ ശുശ്രൂഷ നൽകുന്നതിലും തൊഴിൽപരമായ പരിക്കുകളും രോഗങ്ങളും കൈകാര്യം ചെയ്യുന്നതിലും പ്രാവീണ്യം ഉണ്ടായിരിക്കണം. മികച്ച ആശയവിനിമയ ശക്തി ഉണ്ടായിരിക്കണം. വ്യക്തിപരം, സംഘടനാപരമായ കഴിവുകൾ, ചലനാത്മകവും വേഗതയേറിയുമായ അന്തരീക്ഷത്തിൽ ഫലപ്രദമായി പ്രവർത്തിക്കാനുള്ള കഴിവുണ്ടായിരിക്കണം. ഡിഒഎച്ച് മാർഗനിർദ്ദേശങ്ങൾ ഉൾപ്പെടെയുള്ള തൊഴിൽപരമായ ആരോഗ്യ സുരക്ഷാ നിയന്ത്രണങ്ങളുമായി പരിചയം ഉണ്ടായിരിക്കണം. ജീവനക്കാരുടെ ആരോഗ്യം, സുരക്ഷ, ക്ഷേമം എന്നിവ പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള ശക്തമായ പ്രതിബദ്ധത ഉണ്ടായിരിക്കണം എന്നിവയെല്ലാമാണ് യോഗ്യതയായി പറഞ്ഞിട്ടുള്ളത്. 40 വയസ്സിൽ താഴെയുള്ളവർക്കാണ് മുൻഗണനയുള്ളത്. എത്രയും പെട്ടെന്ന് ജോലിയിൽ ചേരാൻ താല്പര്യമുള്ളവർക്കും മുൻഗണനയുണ്ട്. ശമ്പളം 6500 യുഎഇ ദിർഹമായിരിക്കും. അതായത് ഏകദേശം ഇന്ത്യൻ രൂപയിൽ പറയുകയാണെങ്കിൽ 1.75 ലക്ഷം രൂപയിലേറെ വരും. ഡ്യൂട്ടി സമയം ഉണ്ടായിരിക്കുന്നത് ആഴ്ചയിൽ 60 മണിക്കൂറാണ്. അതായത് 6 ദിവസം ജോലി കഴിഞ്ഞാൽ ഒരു ദിവസം ഒഴിവുണ്ടായിരിക്കും. വാർഷിക ലീവ് 12 മാസത്തെ സർവീസ് പൂർത്തിയാക്കിയ ശേഷം ഒരു മാസത്തെ ശമ്പളത്തോടു കൂടിയ വാർഷികാവധിയുണ്ട്. ഓരോ 2 വർഷം കൂടുമ്പോഴും ഒരു തവണ നാട്ടിലേക്ക് ഫ്രീ ടിക്കറ്റ് എടുത്തു കൊടുക്കും. ജോലി സമയത്ത് ഭക്ഷണം, താമസം എന്നിവ സൗജന്യമാണ്. വ്യാവസായിക മേഖലയ്ക്ക് കീഴിൽ ജീവനക്കാർക്ക് സമഗ്രമായ ആരോഗ്യ സേവനങ്ങൾ നൽകുക എന്നുള്ളതാണ് ഡിഒഎച്ച് സർട്ടിഫിക്കേഷനുള്ള ഇൻഡസ്ട്രിയൽ മെയിൽ നഴ്സിന്റെ പ്രധാന ജോലി. ജീവനക്കാരുടെ ആരോഗ്യം പ്രോത്സാഹിപ്പിക്കുക, രോഗങ്ങൾ തടയുക, തൊഴിൽപരമായ പരിക്കുകൾ, അത്യാഹിതങ്ങൾ എന്നെല്ലാം ഉണ്ടായാൽ ഇവയ്ക്കെല്ലാം പ്രഥമ ശുശ്രൂഷ നൽകുക എന്നിവയെല്ലാമാണ് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ വിശദമായ സിവി, ഡിഒഎച്ച് ലൈസൻസിന്റെ പകർപ്പ്, ഡിഒഎച്ച് ഡാറ്റ ഫ്ലോ ഫലം എന്നിവ gcc@odepc.in എന്ന വിലാസത്തിലേക്ക് സെപ്റ്റംബർ 5-ാം തീയതിക്ക് മുൻപായി അയക്കേണ്ടതാണ്. ഇമെയിലിന്റെ സബ്ജക്റ്റ് ലൈനിൽ "Male industrial nurse to UAE" എന്നാണ് എഴുതേണ്ടത്. കൂടുതൽ തൊഴിൽ വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.